അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അഞ്ച് സെന്റ് സ്ഥലം, അഞ്ച് സെന്റ് സ്ഥലത്ത് ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴിയുണ്ട്. ഈ ഇലക്ട്രിക് പോസ്റ്റ് കാണുന്ന അതിൻ്റെ അടിഭാഗം വരെ കോൺക്രീറ്റ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. കുറച്ച് ദൂരം മാത്രം ഇതുപോലുള്ള മണ്ണ് റോഡാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഈ നീല വീടിൻ്റെ അപ്പുറത്തായിട്ട് കാണുന്ന ഈ മഞ്ഞ കാണുന്നത് ഒരു അംഗൻവാടിയാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ റോഡ് അങ്ങനെ പോവാണ്. അതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് ഒരുപാട് നിരവധി വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് അടിയിൽ വെള്ളമുണ്ട്. ടോട്ടലി കുഴൽക്കിണറിൻ്റെ ആഴം എന്ന് പറയുന്നത് ഇരുന്നൂറ് അടിയാണ്. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളമുണ്ട്. ഇനി ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗം കുറച്ച് ഭാഗം ഷീറ്റിട്ട് ഇറക്കിയതാണ്. കാർ പോർച്ചിൻ്റെ ഒക്കെ ഈ ഒരു ഭാഗം കുറച്ച് ഭാഗം ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റിട്ട് ഇറക്കിയതാണ്. ഒരു സാധാരണ ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്, ഒരു ഹാള്, അങ്ങനെ നല്ല സൗകര്യമുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. അഞ്ച് സെൻറ്റ് സ്ഥലവും നല്ല നിരപ്പായ സ്ഥലമാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണത്. നല്ലൊരു ഏരിയ, നല്ല വൈബായിട്ടുള്ള നല്ല ശാന്തമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. ഇവിടെയൊക്കെ ഫ്രണ്ട് ഭാഗമൊക്കെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വണ്ടി പാർക്കിംഗ്, കാർ പോർച്ചിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് ട്രസ് വർക്ക് ചെയ്തതാണ്. ഇനി ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ കുറച്ച് ഭാഗം ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഡാർക്ക് തീം കളറിലെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ ഹാളിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കൊക്കെ എൻട്രൻസ് വരുന്നത്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഫ്ലോറിങ് അടിഭാഗം മുഴുവനായിട്ട് ഫോർ ബൈ ടു നാല് രണ്ട് സൈസിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ചെറിയ രീതിയിലൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു റൂം വരുന്നത്. ഈ റൂമിൽ ചെറിയ രീതിയിലുള്ള രണ്ട് കട്ടിൽ കൊടുത്തിട്ടുണ്ട്. റൂം അത്യാവശ്യം സൈസ് ഉണ്ട്. ഏകദേശം പത്തേ പത്ത് സൈസിലൊക്കെ വരുന്ന റൂമുകളാണ് വരുന്നത്. ഇതിൻ്റെ ചുമരിൽ ഈ ഭാഗത്തൊരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇൻക്ലൂഡഡ് കേട്ടോ. ഇതവിടെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും മൂന്ന് കള്ളിയുടെ വിൻഡോസാണ് വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വെളിച്ചവും നല്ല കാറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ വലിയ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ് വരുന്നത്. ഇവിടെയും വാർഡ്രോബ് അലമാരയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി ചുമരിൽ ഒരു കോട്ടും കൂടെ പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ വീട് ഒന്നും കൂടെ നല്ല അട്രാക്ഷൻ വരും, നല്ല ഭംഗിയുള്ള വീടാക്കി മാറ്റാൻ കഴിയും. ഇതിപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. ഒരു കോട്ടും കൂടെ പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീടായി. റൂമുകളൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള തന്നെ മുകൾ ഭാഗത്ത് റാക്കുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഹാളിൽ ഇവിടെ ഒരു ഗ്ലാസ് ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഷോക്കേസിൽ ഇനി ഗ്ലാസ്സൊക്കെ പാർട്ടീഷൻ ചെയ്തിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഉഷാറായി. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ അത്ര വലിയൊരു സൈസിലുള്ള വലിയൊരു കിച്ചണല്ല, ഒരു ആവറേജ് സൈസിലുള്ളൊരു കിച്ചണാണ്. കിച്ചണോട് ചാരിയിട്ട് വലിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇതൊരു ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം, കിച്ചണോട് ചാരിയിട്ട് ഒരു സ്റ്റോർ റൂം. ഇനി കിച്ചണും സ്റ്റോർ റൂമും കഴിഞ്ഞിട്ട് ഇതാണ് വർക്ക് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ ഒരു സാധാരണ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്ത മുകൾ ഭാഗം ഷീറ്റ് ഇട്ടതാണ്. അടിഭാഗത്ത് മാറ്റ് രീതിയിലുള്ള വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിന് അപ്പുറത്ത് വേറൊരു പാർട്ടായിട്ട് ഒരു കോമൺ ആയിട്ട് പുറത്തൊരു ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള വേറൊരു സിങ്ക് പോലെ വേറെ കൊടുത്തിട്ടുണ്ട്, കൊട്ടത്തളം പോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് കാവ്യാണ് ഇട്ടിട്ടുള്ളത്. സാധാരണ നോർമലി ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഇവിടെ മുകളിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് വസ്ത്രങ്ങളൊക്കെ അലക്കി വിരിച്ചിടാനുള്ള ഒരു ഏരിയ, അടിഭാഗം കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീട്. വീടിൻ്റെ ചുറ്റുഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മുറ്റം വരുന്നുണ്ട്. വീട് ഈ അഞ്ച് സെൻറ്റ് പിൻഭാഗത്തെ ബാക്ക് സൈഡിലായിട്ടാണ് കയറ്റിയിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗം കുറച്ച് ഏരിയ ഉണ്ട് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും ബൗണ്ടറി അതിരുകളൊക്കെ ക്ലിയർ ആണ് കണ്ടോ. ഇതിലെ ഭാഗവും ചെറിയ രീതിയിലുള്ള മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ പിൻഭാഗമാണ് വരുന്നത് വീടിൻ്റെ. അഞ്ച് സെന്റ് സ്ഥലത്ത് ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്. ഒരു സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ളൊരു വീടാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതല്ലാണ്ട് പുറത്തൊരു കോമൺ ബാത്റൂം വേറെ ഉണ്ട്. ഇനി ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. ഈ കുഴൽക്കിണറിൽ കൂടുതലായില്ല, ഏകദേശം ഒരു ഇരുന്നൂറടി ഇരുന്നൂറ് അടിയിലാണ് ഇപ്പോൾ ഈ കുഴൽക്കിണറുള്ളത്. നൂറ് നൂറ്റി ഇരുപത്തഞ്ച് അടിയിൽ വെള്ളം കണ്ടിട്ടുണ്ട്. വെള്ളം വറ്റാത്ത സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു കുഴൽക്കിണറാണ്. ഈ അടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഒരു അങ്കണവാടിയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിലേക്ക്. അത് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നോക്കിയാൽ കാണുന്ന ഒരു ദൂരം മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. മഞ്ചേരി കൂമംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി എളങ്കൂർ റൂട്ടിൽ കൂമംകുളം, മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് നാലര കിലോമീറ്റർ വരും ഏകദേശം കണക്കാണെന്ന് പറയുന്നത്.
അപ്പോൾ കൂമംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനവർ ചോദിക്കുന്ന ഒരു വില ഇരുപത് ലക്ഷം രൂപയാണ്, ട്വൻറ്റി ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, ചെറുതായിട്ട് വിലയിൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് പരസ്യം ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് വീണ്ടും കാണാം. Okay, bye.